സുബ്ഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തുകിടന്നിട്ടു ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. സുബ്ഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തുകിടന്നിട്ടു ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. ഉമ്മാനെ നീട്ടി വിളിച്ചു ഞാൻ ശാഠ്യം പിടിച്ചു കരഞ്ഞിട്ടൊന്നും ഉമ്മാച്ചി വാരിയെടുക്കാൻ ഓടിയെടുത്തില്ല. ഉമ്മാനെ നീട്ടി വിളിച്ചു ഞാൻ ശാഠ്യം പിടിച്ചു കരഞ്ഞിട്ടൊന്നും ഉമ്മാച്ചി വാരിയെടുക്കാൻ ഓടിയെടുത്തില്ല. കരയും ഉപ്പാനോടുമ്മയെ ചോദിച്ചിട്ടൊന്നും മിണ്ടിയില്ല. ഉമ്മച്ചി ഉറങ്ങുകയാണ് നുപ്പ പറഞ്ഞെന്നെ വാരിയെടുത്ത് ഉപ്പാൻ്റെ മാറിൽ ചേർത്ത് പുന്നാരിക്കുകയായി. എൻ്റെ ഉമ്മാക്ക് എന്താണെന്നറിയാത്തതിൽ സങ്കടമായി. സുബ്ഹിക്ക് ഉമ്മ വിളി ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടും ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. ഒരു വെള്ള തുണിയിൽ പുതച്ചു കിടക്കുന്ന ഉമ്മക്ക് ചുറ്റുമിരുന്ന് ഒരുപാട് പെണ്ണുങ്ങൾ ഖുർആനോതുകയാണല്ലോ. ഒരു വെള്ള തുണിയിൽ പുതച്ചു കിടക്കുന്ന ഉമ്മക്ക് ചുറ്റുമിരുന്ന് ഒരുപാട് പെണ്ണുങ്ങൾ ഖുർആനോതുകയാണല്ലോ. ഞാൻ ഉമ്മാനെ നീട്ടി വിളിച്ചിട്ട് ഉണരുന്നില്ലല്ലോ.
ഉപ്പച്ചി ഒക്കത്തെടുത്തു വിതുമ്പുന്ന ചുണ്ടാൽ മുത്തവും തന്ന് ഉമ്മാനെ കാണിക്കാമെന്നുപ്പയും പറയുകയായി. അങ്ങനെ മോനെയും കെട്ടിപ്പിടിച്ച് ആർത്തു കരയുകയായി. സുബ്ഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഓത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടു ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല. എല്ലാരും ചേർന്നിട്ടെൻ്റെ ഉമ്മയെ വെള്ള തുണിയിൽ പൊതിഞ്ഞ് എങ്ങോട്ടോ കട്ടിലിലേറ്റി കൊണ്ടുപോവുകയായി. എല്ലാരും ചേർന്നിട്ടെൻ്റെ ഉമ്മയെ വെള്ള തുണിയിൽ പൊതിഞ്ഞ് എങ്ങോട്ടോ കട്ടിലിലേറ്റി കൊണ്ടുപോവുകയായി. എൻ്റെ ഉമ്മാക്ക് എന്താണെന്നറിയാത്തതിൽ സങ്കടമായി. കുളിപ്പിച്ചിട്ടെന്നെയൊരുക്കി കഥകൾ പറഞ്ഞിട്ടെന്നെയുറക്കാൻ കരളായെൻ്റുമ്മച്ചി പിന്നെ വരുന്നത് കണ്ടില്ല. പിന്നെ മോനെ ഒറ്റക്കിട്ട് പോയതെങ്ങാണുമ്മ. സുബ്ഹിക്ക് ഉമ്മ വിളിച്ചെന്നെ ഒത്തിനയക്കും എന്നു നിനച്ച് സൂത്രത്തിൽ കാത്തു കിടന്നിട്ടു ഉമ്മയും വന്നില്ല. നേരം വെളുത്തപ്പോൾ പുരയിൽ കൂട്ടക്കരച്ചിലിനതിരില്ല.